പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഇഞ്ചക്ഷൻ നൽകിയത് വിവാദമാകുന്നു. കൊല്ലം കൊറ്റൻകര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഇഞ്ചക്ഷൻ എടുത്തത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഇരുട്ടത്താണ് രക്തസാമ്പിളുകൾ ശേഖരിച്ചത്.
കൊല്ലം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഇരുട്ടത്ത് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഇഞ്ചക്ഷൻ എടുത്തതും രക്തസാമ്പിളുകൾ ശേഖരിച്ചതും. ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്ന ഒരാൾ സംഭവം മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ശേഷം വാർഡ് മെമ്പറായ ജവാദിനെ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ മെമ്പറെത്തി ദൃശ്യങ്ങൾ അദ്ദേഹവും മൊബൈൽ പകർത്തി. വൈദ്യുതി ഇല്ലാതാകുന്ന സമയത്ത് ഇവിടെ പ്രവർത്തിക്കാൻ ജനറേറ്റർ സംവിധാനങ്ങളില്ല. ഇവിടെയുള്ളത് ഇൻവെർട്ടർ സംവിധാനമാണ്. എന്നാൽ അതാകട്ടെ നാളുകളായി തകരാറിലുമാണ്. ഇതോടെയാണ് വൈദ്യുതി പോകുന്ന വേളയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ രോഗികളെ പരിചരിക്കുന്നതും ഇഞ്ചക്ഷനും രക്തസാമ്പിളുകളും അടക്കം ശേഖരിക്കുന്നതും. നിരവധി ആളുകളാണ് ദിനംപ്രതി ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്നതെന്ന് മെമ്പർ ജവാദ് പറഞ്ഞു.
എന്നെ അവിടെ നിന്ന് ഒരു അമ്മ വിളിക്കുകയുണ്ടായി, മകനെ ഇരുട്ടത്താണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാകുന്നു, മരുന്ന് മാറിപ്പോവോന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, മകൻ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അകം മൊത്തം ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നഴ്സുമാരുടെ അവരുടെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവർ അവർ ഇഞ്ചക്ഷന്റെ മരുന്നുകൾ സെലക്ട് ചെയ്യുകയാണ്. പല രോഗികൾക്കും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, പല രോഗികൾക്കും രക്തസാമ്പിളുകൾ എടുക്കുന്നുണ്ട്, പലർക്കും ട്രിപ്പിട്ട് കടത്തിയേക്കുന്നു. ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണ്, മനുഷ്യനെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. രോഗി സ്വയം സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. മരുന്ന് മാറിപ്പോയിട്ടില്ലെന്ന് രോഗി സ്വയം ഉറപ്പാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ ഇൻവെർട്ടർ ചീത്തയായിട്ട് രണ്ടര മാസം പിന്നിടുന്നു, ഇൻവെർട്ടർ ചീത്തയായിട്ട്.
അടിയന്തരമായി ഇവിടെ ജനറേറ്റർ സംവിധാനം ഒരുക്കുകയും വേണ്ട നടപടികളും സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും മെമ്പറും ആശുപത്രിയിൽ എത്തുന്നവരും ആവശ്യപ്പെടുന്നത്. News bureau, Kottiyam.